ഒരു പ്രാവശ്യം എൻ്റെ ഉമ്മ പറഞ്ഞു, എടാ ഒന്നുകിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, അവളുണ്ടോ ഞാൻ ഈ വീട്ടിലില്ല. അങ്ങനെ ഉമ്മ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറയാ, എൻ്റെ മനസ്സ് പൊട്ടി, എൻ്റെ ഉമ്മ ഞാൻ മോനുണ്ടായിരിക്കെ കുടുംബ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പോകണം, ചെറിയ രണ്ട് കുട്ടികളുണ്ട് എന്ന് ആട്ടി വിടുകയാണ്. അപ്പൊ ഈ പെണ്ണ് അടുക്കളയിൽ പോയിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാനും മക്കളും പോവുകയാണ്, ഇറങ്ങ്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി, അത് മൈക്കിലൂടെ പറയാൻ പറ്റില്ല, ഇതൊക്കെ പിടിക്കുന്ന കാല. അപ്പൊ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു വീട്ടിൽ നിന്ന്. ഇറങ്ങിയെന്ന് അങ്ങനെ പോയി. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോ ആ ഉമ്മ ചോദിക്കാണ്, എടാ ആ പെണ്ണ് ജീവൻ പോയാ? ആ പെണ്ണ് ജീവൻ പോയ ചോദിക്കാണ്. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഉമ്മ ഇപ്പോഴല്ലേ അവള് നിങ്ങൾക്ക് വിഷമായത്, മോശമായത്. നാലഞ്ചു മാസം ബാത്റൂമിൽ വീണിട്ട് ബാത്റൂമിൽ വീണിട്ട് നാലഞ്ചു മാസം നിങ്ങൾ കിടപ്പിലായപ്പോ നിങ്ങളെ ബാത്റൂമിലേക്ക് ഏറ്റിക്കൊണ്ടുപോയത് കെട്ടിച്ചു വിട്ട പെൺകുട്ടികളൊന്നല്ല, നിങ്ങളുടെ ഈ ഈ മരുമകളായിരുന്നില്ലേ? ഇപ്പോഴല്ലേ അവളെ വേണ്ടാതെയായത്? ഈ കുട്ടി എന്നോട് പറയാ, ഉസ്താദേ ഞാൻ ഒരു ദിവസം രാത്രി കിടക്കുമ്പോ ഉണർന്നു, എൻ്റെ ഭാര്യയെ കാണുന്നില്ല. ഞാൻ അടുക്കളയിൽ പോയി നോക്കി, അവിടെ എൻ്റെ ഭാര്യയില്ല. എങ്ങോട്ട് ചെന്നാലും ഭാര്യയെ കാണാനില്ല. എൻ്റെ ഉമ്മ കിടക്കുന്ന റൂമിൽ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ ഭാര്യ അവിടെ ചുരുണ്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളെ തട്ടിയിട്ട് ഉണർത്തി വിഷയം ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ഉമ്മ പാവമാണ്, ഉമ്മ എഴുന്നേൽക്കുമ്പോൾ ഉമ്മാനൊന്ന് കൈപ്പിടിക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനും ആരുമില്ലല്ലോ. എൻ്റെ മനസ്സിലൊരു സന്തോഷം. കുട്ടി പറയാ, ഞാനിങ്ങനെ കിടക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അവിടെ ഒരു ഒച്ചപ്പാടും ബഹളം നോക്കുമ്പോൾ എൻ്റെ ഉമ്മാനെ തോളിൽ ചുമലിലേറ്റിയിട്ട് എൻ്റെ ഭാര്യ ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. അതിലേറെ എൻ്റെ ഉമ്മ മൂത്രമൊഴിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ മാറിടത്തിലൂടെ മൂത്രമൊഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു, എനിക്ക് വല്ല വിഷമം തോന്നി? ഇല്ല, എൻ്റെ ഉമ്മല്ലേ, എൻ്റെ ഉമ്മല്ലേ. ഇത് ആ മനുഷ്യൻ ഈ കുട്ടി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ നിങ്ങളെ ആ പെണ്ണിൻ്റെ മാറിടത്തിൽ നിങ്ങൾ മൂത്രമൊഴിച്ചൊരു ഘട്ടമില്ലേ, മാസങ്ങളോളം നിങ്ങൾ ഏറ്റി നടന്നില്ലേ, ഇപ്പോഴല്ലേ അവൾ നിങ്ങൾക്ക് മോശമായത്? അപ്പൊ ഉമ്മ പറഞ്ഞത്ര, മോനെ എൻ്റെ മോളെ കൊണ്ടുവാടാ, എൻ്റെ മോള് പാവ, അവൾ പാവമാണ്. സഹോദരങ്ങളെ, ഈ കുട്ടി കൊണ്ടുവന്നില്ല, ഉമ്മ തന്നെ പോയി അവളെ കൊണ്ടുവന്നു. ഇപ്പോ ഈ കുട്ടി എന്നോട് പറയാ, നല്ല റാഹത്തിലാണ്, ഇവരിപ്പോ നല്ല സന്തോഷത്തിലാണ്. ഏ ഇപ്പൊ പഴയ വിളി ഉമ്മ എന്ന വിളി, മരുമകളത് മോളെ ഉമ്മ ഉമ്മ, ഇപ്പുറത്ത് മോളെ എന്നുള്ള വിളി. ഈ കുട്ടി എന്നോട് പറയാ, ഉസ്താദേ അപ്പോഴേക്ക് നാളെ ആ പെങ്ങള് പാർക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറയണ മനസ്സിലായിട്ടില്ല. വല്ലാത്തൊരു അവസ്ഥ കേട്ടാ, ഇത് വല്ലാത്തൊരു മുസീബത്ത്. അതോടുകൂടെ എത്ര പിണക്കങ്ങളാ ചില പെൺകുട്ടികൾ കാരണം. വേറെ ചില ആളുകളുണ്ട്, കുട്ടി രണ്ടു വട്ടം വീണോക്കട്ടെ, ഇന്നലെയും വീണും മിനിഞ്ഞാന്നും വീണു. അതല്ലെങ്കിൽ രണ്ടു പ്രാവശ്യം കരഞ്ഞാ പറയും, എന്തോ കരച്ചിലോട് കരച്ചിൽ, കരച്ചിലോട് കരച്ചിൽ. എന്തേ ചോദിച്ചാല് അത് നമുക്കെന്തോ ആരെന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, ആരോടോ നമുക്ക് ചെയ്തു വെക്കാനുള്ളത്. ഉടനെ നമ്മുടെ ഭാര്യ പറയും, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർ. സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു പെണ്ണ് ആ പെണ്ണിന്റെ കുടുംബത്തിലേക്ക് വല്ലതും ചേർത്തി പറയോ? നിങ്ങൾ പറയും, ഉടനെ തന്നെ നമ്മിലേക്ക് ചേർത്തി പറയും. ഞാനിത് പറയുന്നത് അതോടുകൂടെ നമ്മുടെ ഭാര്യയെങ്ങാനും എൻ്റെ അനുജാ നിങ്ങളുടെ കുടുംബത്തിൽ ആരോ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പദമങ്ങ് പ്രയോഗിച്ചാൽ ഉടനെ നമ്മുടെ ജ്യേഷ്ഠന്റെ ഭാര്യയായ നമ്മുടെ താത്തയെ ഇത്താത്തയെ തെറ്റിദ്ധരിക്കുന്നു, നമ്മുടെ സഹോദരിയെ തെറ്റിദ്ധരിക്കുന്നു, നമ്മുടെ ഉമ്മാനെ തെറ്റിദ്ധരിക്കുന്നു. പിന്നീട് ആ ഒരു